ചാലക്കുടിപ്പുഴയിൽ ചാടിയ നാലംഗ മോഷ്ടാക്കളുടെ സംഘം രക്ഷപ്പെട്ടതായി മൊഴി. ട്രാക്കിലൂടെ മുരിങ്ങൂരിലെത്തിയ സംഘം കൊരട്ടി വഴി അങ്കമാലിയിലേക്ക് പോയതായി ഓട്ടോ ഡ്രൈവറാണ് മൊഴി നൽകിയത്. റെയിൽവേ സ്റ്റേഷനു സമീപം സ്വർണ്ണ ഇടപാട് നടന്നുവെന്നും വ്യാജ സ്വർണം നൽകി നാല് ലക്ഷം രൂപയോളം തട്ടി നാൽവർ സംഘം രക്ഷപ്പെട്ടുവെന്നുമാണ് സൂചന. ഇപ്പോൾ ഓട്ടോ ഡ്രൈവറുടെ മൊഴി വലിയ തട്ടിപ്പിന്റെ കഥ പുറത്തുകൊണ്ടുവന്നിരിക്കുകയാണ്.
ചാലക്കുടി പുഴയുടെ കുറുകെയുള്ള റെയിൽവേ പാളത്തിലൂടെ നടന്നു പോവുകയായിരുന്ന നാല് പേർ പുഴയിലേക്ക് തിങ്കളാഴ്ച പുലർച്ചെ ഒരു മണിയോടെ ചാടിയതായുള്ള തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചാലക്കുടി ഫയർഫോഴ്സും പുതുക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്കൂബ ടീം മണിക്കൂറുകൾ ചാലക്കുടി പുഴയിൽ തെരച്ചിൽ നടത്തിയിരുന്നു. എങ്കിലും ഒരു തെളിവും ലഭിച്ചില്ല. കോഴിക്കോട് നാദപുരം സ്വദേശികൾ നിധി കിട്ടിയ ഏഴ് ലക്ഷം രൂപയുടെ സ്വർണം വാങ്ങുവാൻ വന്നവരുടെ കൂടെ മൂന്ന് പേർ തൃശൂരിൽ അവർ വന്ന കാറിൽ കയറിയതായും പേരാമ്പ്രയിൽ വെച്ച് സ്വർണം നൽകുവാൻ ആവശ്യപ്പെട്ടെങ്കിലും ചാലക്കുടിയിലെത്തി തരാമെന്ന് പറയുകയും ചാലക്കുടിയിൽ എത്തിയപ്പോൾ സംഘം അഡ്വാൻസ് തരാതെ സ്വർണം നൽകില്ലെന്ന് നിലപാട് സ്വീകരിച്ചു. നാല് ലക്ഷം രൂപ അഡ്വാൻസ് നൽകി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുകയായിരുന്നു. സ്വർണം വാങ്ങുവാനെത്തിയവരുടെ കൂടെയുണ്ടായിരുന്ന സ്വർണ്ണപ്പണിക്കാരൻ ഇത് മുക്കുപണ്ടമാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും നാലു പേർ പണമടങ്ങിയ ബാഗുമായി റെയിൽവേ ട്രാക്കിലൂടെ ഓടുകയായിരുന്നു. ഇതിനിടയിൽ ട്രെയിൻ വന്നതോടെ നാലുപേരും പുഴയിൽ ചാടി. പുഴയിലേക്ക് നാലുപേർ ചാടുന്നത് കണ്ട് ലോക്കോ പൈലറ്റ് ഇക്കാര്യം റെയിൽവേ പോലീസിനെ അറിയിച്ചു. ചാലക്കുടി പോലീസിൽ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സും പോലീസും ചേർന്ന് ചാലക്കുടി പുഴയിൽ തിരച്ചിൽ നടത്തി. പുഴയിൽ ചാടിയവരെന്ന് സംശയിക്കുന്ന നാലുപേർ മുരിങ്ങൂർ ഡിവൈൻ നഗർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെത്തി പുലർച്ചെ മൂന്നരയോടെ ഓട്ടം പോകുവാൻ ആവശ്യപ്പെട്ടതായും വന്നവരിൽ ചിലർക്ക് പരിക്ക് കണ്ടതിനെ തുടർന്ന് നാലുപേരെയും കൊരട്ടി ജംഗ്ഷനിൽ എത്തിച്ചതായും അവിടെ നിന്ന് വേറെ ഓട്ടോറിക്ഷയിൽ അങ്കമാലി ഭാഗത്തേക്ക് പോയതായും മുരിങ്ങൂർ ഡിവൈൻ നഗർ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഡ്രൈവർ ജിജി പോലീസിനോട് പറഞ്ഞു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ ഊർജിതമായ അന്വേഷണത്തിൽ പരിക്കേറ്റവരിൽ ഒരാൾ പെരുമ്പാവൂർ ആശുപത്രിയിൽ ചികിത്സ തേടിയതായുള്ള രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സംഘം പെരുമ്പാവൂർ ആശുപത്രിയിൽ കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മറ്റു മൂന്ന് പേരെ കണ്ടെത്തുവാൻ പോലീസ് സംസ്ഥാന വ്യാപകമായി അന്വേഷണം ശക്തമാക്കി. പ്രതികൾ കേരളത്തിൽ നിന്ന് പുറത്തു പോകാതിരിക്കുവാൻ വേണ്ട മുൻകരുതലുകളും സ്വീകരിച്ചതായും പറയുന്നു. ചാലക്കുടി എസ് എച്ച് ഒ സജീവന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. MEDIA TIME, Chalakudy.